ഒരു രാജ്യത്ത് ഈ പറയുന്ന ഒരു പ്രധാനമായും ഒരു പ്രിൻസിപ്പൽ ഓപ്പോസിഷൻ പാർട്ടിയെ നമ്മൾ കാണുന്നത് കോൺഗ്രസ്സാണ്. താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ അവർക്ക് 52 സീറ്റേ ഉള്ളൂ. പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ കോൺഗ്രസിന് യാതൊരു സ്വാധീനവുമില്ല. അങ്ങനെ ഇരിക്കുമ്പം ഒട്ടേറെ കക്ഷികളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് വേണം ഒരു മുന്നണി ഉണ്ടാക്കാൻ. ഇന്നിപ്പോൾ ഈ രാജ്യത്ത് പൊതുവിൽ പ്രതിപക്ഷ പാർട്ടികളെല്ലാം വൈകിയാണെങ്കിലും തിരിച്ചറിഞ്ഞിരിക്കുന്നത് ഒറ്റക്കെട്ടായി നിന്നില്ല എങ്കിൽ ഈ പറയുന്ന മോദി ഭരണത്തിനെതിരായിട്ട് ഒരു പ്രതിരോധം തീർക്കാൻ കഴിയില്ല എന്ന് വളരെ വൈകിയാണ് ഓപ്പോസിഷൻ തിരിച്ചറിയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ മുന്നണി എന്നൊരു അറേഞ്ച്മെന്റ് ഉണ്ടാകുന്നത്. ആ ഇന്ത്യ മുന്നണി പോലും കഴിഞ്ഞ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വേണ്ടത്ര നന്നായി പെർഫോം ചെയ്തതുമില്ല എന്ന സാഹചര്യം ഇരിപ്പുണ്ട്. മധ്യപ്രദേശിലാണെങ്കിലും ഛത്തീസ്ഗഡിലാണെങ്കിലും രാജസ്ഥാനിലാണെങ്കിലും. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ ബോധ്യപ്പെട്ട് ഒരു മുന്നണി രൂപപ്പെട്ടു വരിക എന്ന് പറഞ്ഞാൽ it is not easy. പ്രത്യേകിച്ച് ഓരോ സംസ്ഥാനങ്ങളിലും ഓരോ പാർട്ടികൾക്ക് അവരുടേതായ താല്പര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഒറ്റക്കെട്ടായ ഒരു മുന്നണിയെ ഫോം ചെയ്യുക, അധികാരമില്ലാതിരിക്കുമ്പോൾ പ്രത്യേകിച്ച് ഒറ്റക്കെട്ടായ ഒരു മുന്നണിയെ ഫോം ചെയ്യുക എന്ന് പറയുന്നത് എളുപ്പമല്ല. ഞാൻ മനസ്സിലാക്കുന്നത് 2019 ആരംഭിക്കുന്ന ഒരു പ്രോസസ്സായിരുന്നു ഇത് എങ്കിൽ 2024 മറ്റൊരു റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയും. ഇതിപ്പോൾ 2024 തെരഞ്ഞെടുപ്പിന് 6 മാസം മുമ്പാണ് ഇങ്ങനൊരു മുന്നണി ഫോം ചെയ്യപ്പെടുന്നത്. ആ മുന്നണി ഫോം ചെയ്യപ്പെടുമ്പോൾ തന്നെ അത് പല കുതിരകളെ പൂട്ടിയ തേരായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ. അവിടെ കോൺഗ്രസ് വലിയ രീതിയിൽ വിട്ടുവീഴ്ച ചെയ്തതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ മുന്നണി ഇങ്ങനെ ഒരു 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 ഓർഗനൈസ്ഡ് ഫോമിലേക്കെങ്കിലും എത്തിയത്. നമുക്കറിയാലോ, പിന്നെ ബംഗാൾ എന്താ സംഭവിച്ചത്? മമതാ ബാനർജിയുടെ ഒറ്റ കടുംപിടുത്തത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഇന്ത്യ മുന്നണി ഉണ്ടായില്ലല്ലോ. അപ്പം ആ അർത്ഥത്തിൽ ഒരു മുന്നണി നമുക്ക് പറയാം അതൊരു ഓപ്പർച്യൂണിസ്റ്റിക് അലയൻസ് ആണ്. ഒരു രാജ്യത്ത് പ്രതിപക്ഷമുണ്ടാകുക എന്ന് പറയുന്നത് സുജയ ജനാധിപത്യത്തിന്റെ ഏറ്റവും നല്ല കാര്യമാണ്.
വേണം സാർ, ആ പ്രതിപക്ഷം നന്നായി വർക്ക് ചെയ്യണം.
ആ ഏറ്റവും നല്ല കാര്യത്തെ നമ്മൾ അംഗീകരിക്കണം.
I totally agree with you sir, I totally agree with you.
രാജ്യത്തൊരു പ്രതിപക്ഷമുണ്ടാവണ്ടേ?
But Unni sir, ശക്തമായ പ്രതിപക്ഷം ഉണ്ടാകണം സാർ.
ആ പ്രതിപക്ഷം ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ?
ശക്തമായ പ്രതിപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒറ്റ ബാൻഡായി, അതൊരു കൊഹസീവായിട്ടുള്ള ഒരു യൂണിറ്റി ഉള്ള ഒരു ബാൻഡായി നിൽക്കണം സാർ.
നിങ്ങളെ എപ്പോഴും ചെക്ക് ചെയ്യാൻ പ്രതിപക്ഷമുണ്ടാവണം. എളുപ്പല്ല, എളുപ്പമല്ല, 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 അല്ല, എളുപ്പമല്ല.
എളുപ്പമാകണം സാർ. മറുഭാഗത്തുള്ള നരേന്ദ്രമോദിയെ കുറ്റം പറയുന്ന സമയത്തെ നല്ല ഒരു സഖ്യം ഉണ്ടാക്കണം.
ഇപ്പൊ 2004 അല്ലല്ല, അത്
അത് സാധിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. കോൺഗ്രസ് ഇവിടെ സീറ്റ് വിട്ടുകൊടുത്തതിനെ പറ്റി ആന്റോ സാർ ഇവിടെ സൂചിപ്പിച്ചു. 2019 421 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് ഇക്കുറി 328 സീറ്റിലേ മത്സരിക്കുന്നുള്ളൂ. ഞാൻ ആന്റോ സാറിനോട് പൂർണ്ണമായും എഗ്രി ചെയ്യുന്നു. പക്ഷേ 101 സീറ്റുകൾ ഇന്ത്യ ബ്ലോക്കിന്റെ ആലീസിന് വിട്ടുകൊടുക്കുമ്പോൾ അവിടെ ജയസാധ്യതയുണ്ടോ എന്നുള്ളത് കൂടി ഉറപ്പാക്കേണ്ട ബാധ്യത വിട്ടുകൊടുത്ത കോൺഗ്രസിനുണ്ടല്ലോ. ജയിക്കാനേ സാധ്യതയില്ലാത്ത 101
ജയസാധ്യതയുള്ളിടത്താണല്ലോ കൊടുത്തിരിക്കുന്നത് കോൺഗ്രസ് മത്സരം.
അല്ലല്ല സുജി, അതിലിപ്പോ നമ്മൾ UP മാത്രം എടുക്കുക.
സീറ്റുകളാണ് വിട്ടുകൊടുത്തത്.
UP-യിൽ സമാജ്വാദി പാർട്ടി മത്സരിക്കുന്ന 62 സീറ്റിലാ, കോൺഗ്രസ് 17 സീറ്റിലാണ് മത്സരിക്കുന്നത്.
പിന്നെ അതെ അതെ
കാരണം അന്നേരം നോക്കിയത് അവിടെ എങ്ങനെയും സീറ്റ് പിടിക്കാൻ വേണ്ടി മാത്രമാണ് നോക്കിയിട്ടുള്ളത്, അല്ലാതെ വേറെ ഒന്നും മാർഗം നോക്കിയിട്ടില്ല.
അതെ അതെ
അതുപോലെ തന്നെ പിന്നെ മഹാരാഷ്ട്ര, ബീഹാർ ഒക്കെ നടത്തിയത് എങ്ങനെയാണ് കോൺഗ്രസ്? കർണാടക, തമിഴ്നാട് എങ്ങനെയാണ് നോക്കിയിരിക്കുന്നത്? DMKക്ക് മുഴുവൻ സീറ്റ് വിട്ടുകൊടുത്തു.
സീറ്റ് കൊടുത്തിരിക്കുന്നത്.
അവിടെ കോൺഗ്രസ് അതിന് കാണിച്ചിട്ടില്ല.
ഇത് മാത്രമല്ല, ഇപ്പൊ നമ്മൾ ഈ പറയുമ്പോൾ നമ്മള്
പണ്ടും UPA ഭരണകാലത്തും എങ്ങനെയാണ് ഒന്നിച്ചല്ലല്ലോ കോൺഗ്രസ് ഭരിച്ചോണ്ട്, അല്ല ഒറ്റയ്ക്കല്ലല്ലോ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല അല്ല
എല്ലാ മുന്നണികളിലും എല്ലാ സ്റ്റേറ്റിനെയും പ്രാതിനിധ്യം അനുസരിച്ചിട്ടാണ് UPA ഭരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം എന്ത് സംഭവിച്ചു? ഈ പറഞ്ഞ ഇന്ത്യ മുന്നണി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ സമയമെടുത്തു. അവസാന ഘട്ടത്തിലാണ് അതുകൊണ്ടത് ചെയ്തിട്ടുള്ളത്.
ഇന്ത്യ മുന്നണിക്ക് രൂപം നൽകിയത് തന്നെ അപ്പുറത്തേക്ക് ചാടി.
രൂപം നൽകിയത് അവസാന ഘട്ടത്തിലാണ്. പക്ഷെ ഇത് ആര് മനസ്സിലാക്കണം? ഇത് ഒരു മണ്ഡലം ഈ ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷികളായി പ്രവർത്തിച്ച് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതിൽ മമതാ ബാനർജി എടുത്ത തീരുമാനമാണ്. മമതാ ബാനർജിക്ക് അടക്കം തിരിച്ചടിയാണ് എക്സിറ്റ് പോളിൽ ഇപ്പോൾ.
ഈ 2004 ലോക്സഭാ പോളിൽ ഇതേപോലെ exit poll ഫലങ്ങൾ വന്നു സുജയ. ആ exit poll ഫലങ്ങൾ അന്ന് പ്രവചിച്ചത് NDAക്ക് 240 മുതൽ 275 സീറ്റുകൾ വരെ ലഭിക്കാമെന്നാണ്. പക്ഷേ ഒടുവിൽ ഇന്ത്യ മുന്നണിക്ക് അവിടെ NDAക്ക് അന്ന് പരാജയപ്പെടേണ്ടി വരികയും അന്ന് UPA 1 അധികാരത്തിലെത്തുകയും ചെയ്ത ചരിത്രമുണ്ട്. അത് അന്ന് മാത്രം. Bihar assembly election 2020, Bihar assembly election എല്ലാ എക്സിറ്റ് പോളുകളും തേജസ്വി യാദവ് മഹാഗഡ്ബന്ധൻ വിജയിക്കുമെന്ന് പ്രവചിച്ചു. പക്ഷേ ബീഹാർ 2020 ഇലക്ഷനിൽ തേജസ്വി യാദവ് പരാജയപ്പെടുകയും അവിടെ BJP അധികാരത്തിൽ വരികയും ചെയ്തു. ബീഹാർ അസംബ്ലി ഇലക്ഷൻ 2015, ആ ബീഹാർ 2015 സമാനമായ രീതിയിലുള്ള റിസൾട്ട് വന്നു. West Bengal assembly election 2021 പ്രധാനപ്പെട്ട India Today My Axis Republic CNS poll position BJP is leading in the assembly election, പക്ഷേ പരാജയപ്പെട്ടു. അതായത് ബീഹാറിൽ 2 തവണയും വെസ്റ്റ് ബംഗാളിൽ ഒരു തവണയും ദേശീയ ഇലക്ഷൻ 2004 exit poll ഫലങ്ങൾ അമ്പെ പരാജയപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ മുന്നിൽ 5 ഇൻസ്റ്റൻസസുകൾ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ ജൂൺ 4-ാം തീയതിയുള്ള എക്സാക്ട് പോളിനെ എക്സിറ്റ് പോളുകൾ കൊണ്ട് ഏതെങ്കിലും തരത്തിൽ പകരം വയ്ക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷേ ഇതെല്ലാം ചില ട്രെൻഡുകളാണ്.
ഇത് ചില സൂചനകൾ തരും.
ആ സൂചനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഉണ്ണി ബാലകൃഷ്ണൻ, ഞാൻ വിശ്വസിക്കുന്നത് ഹിന്ദി ഹൃദയ ഭൂമിയിൽ 2019 ബാലാകോട്ടും പുൽവാമയും ഉണ്ടാക്കിയ അതിദേശീയതയുടെ തരംഗം ആവർത്തിക്കാൻ കഴിയില്ല.
അതെ, ആവർത്തിക്കാൻ കഴിയില്ല, ആവർത്തിക്കാൻ കഴിയില്ല. It's impossible.
പക്ഷേ ഹിന്ദി ഹൃദയ ഭൂമിയിൽ ഉണ്ടാവുന്ന നഷ്ടം കിഴക്കേ ഇന്ത്യയിലും വെസ്റ്റ് ബംഗാളിലും ഒഡീഷയിലുമായും സൗത്ത് ഇന്ത്യയിൽ കർണാടകയിലുമായി ആന്ധ്രാപ്രദേശിലുമായി നികത്താൻ കഴിയുമോ?
Andhra അല്ല, കർണാടക ഓൾറെഡി ഉണ്ട്. ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും.
ആയിട്ട് നികത്താൻ കഴിയുമോ?
അല്ല, അതാണ് നേരത്തെ അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ പ്രശാന്ത് കിഷോർ എങ്ങനെയാണോ കാര്യങ്ങൾ കണ്ടത് ആ നിലയിൽ തന്നെയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ exit poll ഫലങ്ങൾ പോകുന്നത് എന്നുള്ളതാണ്.
ഇതാണ് പൊളിറ്റിക്കൽ കോസ്റ്റ്. exit poll
അദ്ദേഹം പറയുന്നത് വടക്കേ ഇന്ത്യയിലും പടിഞ്ഞാറേ ഇന്ത്യയിലും BJPക്ക് കനത്ത തോതിൽ, അതായത് 50ഓളം സീറ്റുകൾ നഷ്ടപ്പെടും. ആ 50ഓളം സീറ്റുകൾ തെക്കേ ഇന്ത്യയിലും കിഴക്കേ ഇന്ത്യയിലും ഗെയിൻ ചെയ്യും എന്നുള്ളതാണ്.
കിഴക്ക് തെക്ക്
അവിടെ യോഗേന്ദ്ര യാദവ് പറയുന്നത് 50 സീറ്റ് നഷ്ടപ്പെടുമെന്നുള്ളത് ശരിയാണ്, പക്ഷെ തെക്കേ ഇന്ത്യയിലും കിഴക്കേ ഇന്ത്യയിലും ഇത്രയും 50 സീറ്റുകൾ കിട്ടാനില്ല എന്നുള്ളതാണ്.
തെക്കേ ഇന്ത്യ ഇല്ല.
ഈ എക്സിറ്റ് പോളുകൾ അവിടെ എത്തിച്ചിട്ടുണ്ട്.
30 സീറ്റുകൾ വരെ കിട്ടാം.
കാരണം നമ്മൾ തെക്കേ ഇന്ത്യയിൽ മാത്രം നോക്കിയാൽ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ കർണാടകത്തിലെ ഏറ്റവും വലിയ പാർട്ടി, തെലങ്കാനയിലെ ഏറ്റവും വലിയ പാർട്ടി, ആന്ധ്രയിൽ വലിയ ഗെയിൻ ഉണ്ടാക്കിയിരിക്കുന്നു, തമിഴ്നാട്ടിൽ എൻട്രി ഉണ്ടാക്കിയിരിക്കുന്നു, കേരളത്തിൽ എൻട്രി ഉണ്ടാക്കിയിരിക്കുന്നു.
ആന്ധ്രാപ്രദേശിൽ TDP
അപ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിനേക്കാൾ ഒരു ഡബിൾ ഡിജിറ്റ് എന്ന് വെച്ചാൽ കോൺഗ്രസിൻ്റെ ഇരട്ടി സീറ്റുകൾ നേടാൻ തെക്കേ ഇന്ത്യയിൽ സാധിച്ചിരിക്കുന്നു. കിഴക്കേ ഇന്ത്യയിലേക്ക് നോക്കൂ. കിഴക്കേ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ ഒഡീഷയിൽ BJDയേക്കാൾ വലിയ പാർട്ടിയായി മാറിയിരിക്കുന്നു. അതായത് ഡിസ്റ്റൻസ് സെക്കൻഡാണ് യഥാർത്ഥത്തിൽ ലോക്സഭ കൗണ്ട് നോക്കുമ്പോൾ BJD എന്ന് പറയുന്നത്. പിന്നെ ബംഗാളിലേക്ക് വന്നാൽ ബംഗാളിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന് മാത്രമല്ല 23-ൻ്റെ മുകളിൽ സീറ്റാണ്. നമ്മൾ നേരത്തെ കണ്ടത് 21 സീറ്റാണെങ്കിൽ തന്നെയും ബംഗാളിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാമെന്നാണ്. ഇത് 23 സീറ്റിന്റെ മുകളിലാണ്, 25 സീറ്റ് വരെ കൊടുക്കുന്നു.
അത് 5 സീറ്റുകളുടെ വർധനവ്, 18 ആയിരുന്നത് 23 ആവുന്നു.
അപ്പോൾ അത്രയും. അപ്പോൾ ഒഡീഷയിലായിക്കോട്ടെ ബംഗാളിലായിക്കൊള്ളട്ടെ വലിയ നേട്ടമുണ്ടാക്കാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട. അതേസമയം മറ്റേ വടക്കേ ഇന്ത്യയിലുണ്ടായിട്ടുള്ള നഷ്ടം നോമിനലാണെന്ന് ആലോചിക്കണം.
മനസ്സിലാക്കാനാവാത്ത
ഉത്തർപ്രദേശ് വന്നിട്ടില്ല, മഹാരാഷ്ട്ര വന്നിട്ടില്ല. ഇന്ത്യ ടുഡേയുടെ ഉത്തർപ്രദേശ് മഹാരാഷ്ട്രയാണ് നമ്മൾ ഉറ്റുനോക്കേണ്ട രണ്ട് കാര്യങ്ങൾ.
അതെ.
മഹാരാഷ്ട്രയാണ് ഏറ്റവും വലിയ ആന്റി ഇൻകംബൻസി.
ഇനി ഒരു കാര്യം കൂടിയുണ്ട്. കർണാടകയിലെ ഹാസനിലെ ഫലം exit poll സൂചന വന്നിട്ടുണ്ട്. അവിടെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സെക്സ് റേപ്പിസ്റ്റ് ആയിട്ടിരിക്കുന്ന പ്രജ്വൽ രേവണ്ണ വിജയിക്കും.
പ്രജ്വൽ രേവണ്ണ.
അതാണ് exit poll ഫലം. പ്രജ്വൽ രേവണ്ണ വിജയിക്കുമെന്ന് ഹാസനിൽ പറയുന്നു.
അല്ല, അവിടെ ഈ പ്രജ്വലിന്റെ ഈ പറയുന്ന ക്ലിപ്പ്
ഫസ്റ്റ് ഫേസിലാണ് വരുന്നത്, അത്
അതാണ്.
അവിടെ പ്രചരിപ്പിക്കാൻ നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ.
പ്രചരിക്കുന്നത് ഒന്നാം ഘട്ടത്തിന് ശേഷമാണ്.
തെരഞ്ഞെടുപ്പിൽ വലിയ പ്രചരണ വിഷയമായി മാറിയിട്ടില്ല.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും
ഞാൻ ചോദിക്കുന്നത് എന്ത് ഇപ്പൊ പ്രചാരണത്തിൽ ഒരുപാട് വിഷയങ്ങൾ വന്നല്ലോ, ജനങ്ങളെ ബാധിക്കുന്ന ഒരുപാട് വിഷയങ്ങളും അപ്പുറത്ത് വർഗീയ പ്രചാരണം നടന്നു. എന്താണ് ജനങ്ങളെ ഏറ്റെടുത്തെന്നൊരു വിഷയം വരുന്നത്?
മാഡം, വർഗീയ പ്രചാരണം ചിലർ മാത്രം കണ്ടതായിരിക്കും. അങ്ങനെ ജനങ്ങൾ അവർക്ക് താല്പര്യമുള്ള രീതിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്,
അപ്പൊ വർഗീയ പ്രചാരണത്തിനൊപ്പം മറ്റേതും കൂടി എന്നാണ്,
അതിനകത്ത്
എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ തങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ ഈ 10 വർഷത്തിനുള്ളിൽ
അങ്ങനെയാണോ?
I agree partially.
മാറിയിട്ടുണ്ട് എന്നുള്ളത് ജനങ്ങൾ ചിന്തിക്കുന്നുണ്ട്. കാരണം അവരുടെ തൊട്ടടുത്തേക്ക് എത്തുന്നതാണ്, അതായത് അവരുടെ ഡോർ സ്റ്റെപ്പിലേക്ക് എന്തൊക്കെ എത്തുന്നുണ്ട് എന്നത് കൂടി നോക്കിയിട്ടാണ് ആളുകൾ വിധി എഴുതുന്നത്.
Sujaya പറഞ്ഞതിനാൽ ഭാഗികമായി ഞാൻ യോജിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ട്.
നമ്മുടെ മുന്നിൽ തൊഴിലില്ലായ്മ നിരക്കുണ്ട് അല്ലേ?
CSDSന്റെ സർവേ പ്രകാരം സ്ത്രീകൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ അസന്തുഷ്ടി പ്രകടിപ്പിച്ചിരിക്കുന്നത്. തൊഴിലില്ലായ്മയുടെ കാര്യത്തിൽ ചെറുപ്പക്കാർക്ക് അസന്തുഷ്ടിയുണ്ട്, വില വർധനവിന്റെ കാര്യത്തിൽ സ്ത്രീകൾക്ക് അസന്തുഷ്ടിയുണ്ട്, ഗ്യാസിന്റെ വില വർദ്ധിച്ചതിന്റെ കാര്യത്തിൽ, കെറസിന്റെ വില വർദ്ധിച്ചതിന്റെ കാര്യത്തിൽ, ഡീസൽ വില വർദ്ധിച്ചതിന്റെ കാര്യത്തിൽ എല്ലാവർക്കും അസന്തുഷ്ടിയുണ്ട്. പക്ഷേ നരേന്ദ്രമോദി പറയാൻ ശ്രമിച്ച പ്രധാനപ്പെട്ട കാര്യം കിസാൻ സമ്മാൻ നിധിയിലൂടെ, പ്രധാനമന്ത്രി ഇൻഷുറൻസ് പദ്ധതികളിലൂടെ ഞങ്ങൾ പണം എത്തിക്കാൻ ശ്രമിച്ചു, അത് ഡയറക്റ്റ് ട്രാൻസ്ഫറായി എത്തിച്ചിരിക്കുന്നു എന്നാണ് പറയാൻ ശ്രമിച്ചത്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 40 മിനിറ്റ് മോദി സംസാരിക്കുമ്പോൾ 30-35 മിനിറ്റ് മോദി വീണ്ടും ഇന്ത്യയിലെ ജനങ്ങളുടെ സ്വപ്നങ്ങളും അഭിലാഷങ്ങളും തഴുകി ഉണർത്തുന്നു. ഇപ്പോൾ കേരളത്തിൽ വന്ന് തൃശ്ശൂരിൽ വന്ന് നടത്തിയ പ്രസംഗത്തിൽ നാരീശക്തിയെക്കുറിച്ചാണ് പറയുന്നത്. ആ നാരീശക്തിയെക്കുറിച്ച് പറയുകയും അവരുടെ സ്വപ്നങ്ങളെ തലോടുകയും ചെയ്തതിനു ശേഷം അവസാനത്തെ 5 മിനിറ്റ്സ് നരേന്ദ്രമോദി സംസാരിക്കുന്നത് ഒരു പ്രത്യേക സെക്റ്റിനെ കുറിച്ചാണ്, മുസ്ലിം വേഴ്സസ് അസ് എന്ന നിഗമനത്തിലേക്ക് എത്തുകയും അത് യഥാർത്ഥത്തിൽ വോട്ടർമാരോടല്ല സംസാരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. I take Prashant Kishor's argument. Prashant കിഷോറിന്റെ argument അവിടെ വാലിഡ് ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഉറക്കം തൂങ്ങുമായിരുന്ന പാർട്ടി പ്രവർത്തകരെ, കേഡറിനെ ഉത്തേജിപ്പിക്കാൻ വേണ്ടിയുള്ള സ്റ്റീറോയിഡുകളായിരുന്നു അത് എന്നുള്ളതാണ്. അതായത് ഇൻഫിൽട്രേറ്റേഴ്സ്, നുഴഞ്ഞുകയറ്റക്കാരെന്ന് വിശേഷിപ്പിക്കുമ്പോൾ, മറുഭാഗത്ത് പെറ്റുകൂട്ടുന്നവരെന്ന് വിശേഷിപ്പിക്കുമ്പോൾ അത് വോട്ടർമാർക്ക് കൊടുത്തിരിക്കുന്ന ആഹ്വാനമല്ല, പകരം അത് തങ്ങളുടെ പാർട്ടി പ്രവർത്തകരെ ഉണർന്ന് പ്രവർത്തിപ്പിക്കാനുള്ള ഒരു സ്റ്റീറോയിഡ് ട്രീറ്റ്മെന്റ് ആയിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണ് യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ പിന്നീട് വലിയ വിഷയമായി മാറുന്നത്. അത് വോട്ടർമാരുടെ ഇടയിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടില്ലെന്ന് വേണം മനസ്സിലാക്കാൻ. സാധാരണ ജനങ്ങൾക്ക് സാധാരണ ജീവിതം നയിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന വിഷയമാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഫാക്ടർ.
അല്ല, അതിനപ്പുറത്തേക്ക് നോക്കൂ, ഈ വിഷയങ്ങളൊക്കെ തന്നെയും, അതായത് തൊഴിലില്ലായ്മ, വിലക്കയറ്റം, അഗ്നിവീർ, അതുപോലെ തന്നെ ഈ ചാർസൗ പാറിൻ്റെ ഈ സംവരണം നീക്കം ചെയ്യും എന്ന ഭയം, ഇതൊക്കെ വോട്ടർമാരിൽ എത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
കർഷക പ്രശ്നം.
പക്ഷേ BJP കഴിഞ്ഞ ഒരു 20 വർഷമായി സെറ്റ് ചെയ്തിട്ടുള്ളൊരു നെറേറ്റീവ് ഉണ്ട്. അത് ഈ ഹിന്ദു മുസ്ലിം ബൈനറിയാണ്. BJP എന്നാൽ ഹിന്ദു പാർട്ടി, കോൺഗ്രസ് എന്നാൽ മുസ്ലിം പാർട്ടി. ഇത് രൂഢമൂലമാണ്. ഇതിൽ നിന്ന് വോട്ടർമാരെ പറിച്ചെടുത്ത് ഒരു സെക്യുലർ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് കൊണ്ടുചെന്ന് എത്തിക്കണമെങ്കിൽ പതിറ്റാണ്ടുകൾ വേണ്ടി വരും. നമ്മൾ ഈ പതിറ്റാണ്ടുകളിലൂടെ പോകുന്നത് ഈ രാഷ്ട്രീയ
മറ്റത് വളരെ എളുപ്പമാന്നേ, മറ്റേ ബൈനറി വളരെ എളുപ്പമാണ്, എളുപ്പത്തിൽ വിൽക്കാവുന്നൊരു ചെലുത്താൻ എളുപ്പമല്ലേ.
വർഗീയത വളരെ എളുപ്പത്തിൽ കുത്തിച്ചെലുത്താൻ പറ്റും. പക്ഷേ ജനാധിപത്യവും മതേതരത്വവും ഒരാളിൽ ഉണ്ടാക്കിയെടുക്കാൻ പതിറ്റാണ്ടുകളുടെ സേവനം വേണ്ടി വരും. ഞാൻ ഈ ഇലക്ഷനിൽ ഇനി ഈ exit poll ഫലമാണ് റിസൾട്ട് എങ്കിൽ തന്നെയും കാണുന്ന ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം പലയിടങ്ങളിലേക്കും കോൺഗ്രസ് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്, മതേതര പാർട്ടികൾ തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റുകളായിരിക്കാം, ചിലപ്പോൾ നാലോ അഞ്ചോ സീറ്റുകളായിരിക്കാം. എങ്കിൽ പോലും ഒരു കംപ്ലീറ്റ് ഡ്രോട്ട് ഇല്ല എന്നുള്ളത്, പൂർണ്ണമായും നിഷ്കാസിതമാകുന്നില്ല എന്നുള്ളത് പോസിറ്റീവായിട്ട് കാണാവുന്നതാണ്.
എനിക്കൊരു വ്യത്യസ്തമായ തോട്ടുള്ളത് MV Nikesh Kumar, അത് ഈ ഘട്ടത്തിൽ SP-യും ഇന്ത്യ മുന്നണി എന്ന് പറയുന്നൊരു ബ്ലോക്കും ഒരുമിച്ച് നിൽക്കുമ്പോൾ ലഭിക്കുന്ന ഒരു സാധ്യത മാത്രമാണ്. ഇപ്പോഴും കോൺഗ്രസിന് പ്രാദേശിക തലങ്ങളിൽ ഒരു ക്രൗഡ് പുള്ളറായ നേതാവില്ല. ഉത്തരേന്ത്യയിൽ സന്ദർശിച്ചിരിക്കുന്ന പല ജേർണലിസ്റ്റുകളുടെയും ഇന്റർവ്യൂ ഞാൻ കണ്ടു. അവർ പറയുന്നത് ഉത്തരേന്ത്യയിൽ പലയിടത്തും തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നൊരു പ്രതീതി പോലുമില്ല, വലിയ കട്ടൗട്ടുകളില്ല, വലിയ പോസ്റ്ററുകളില്ല.
അല്ലാതെ എല്ലാ ഘട്ടത്തിലും അങ്ങനെ തന്നെയാ കേട്ടോ.
പ്രാദേശിക